ഫെബ്രുവരി മാസം പതിനേഴാം തീയതി നടന്ന കല്യോട്ടെ കൊലപാതകത്തിൻ്റെ വിധി പ്രസ്താവം ഈ അടുത്ത കാലത്താണ് വന്നത്. സി ബി ഐ കോടതി ഇരുപത്തിനാല് പ്രതികളിൽ പത്ത് പ്രതികളെ വെറുതെ വിടുകയും ബാക്കി പതിനാല് പ്രതികളെ ശിക്ഷിക്കുകയുമാണ് ചെയ്തത്. അതിൽ ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികളുടെ പേരിൽ ചുമത്തപ്പെട്ട കുറ്റം കൊലപാതകവും അതുപോലെ തന്നെ ഗൂഢാലോചനയുമാണ്. I P C three zero ടൂവും അതുപോലെ തന്നെ I P C one twenty ബിയുമാണ്. രണ്ടുപേരതിൽ മെസ്സഞ്ചർമാരാണ്. അപ്പോൾ എട്ട് പേര് കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത, ഗൂഢാലോചനയിൽ പങ്കെടുത്ത ആളുകൾക്ക് എട്ട് പേർക്ക് ഇരട്ട ജീവപര്യന്തവും പിന്നെ രണ്ട് പേർക്ക് ജീവപര്യന്തവുമാണ്. ഈ പ്രതികളെല്ലാവരും തന്നെ ഈ കുടുംബത്തിന് രണ്ട് ലക്ഷം രൂപ വീതം നൽകണമെന്നും നാല് പ്രതികൾ അവർ അവരുടെ പേരിൽ ചാർത്തപ്പെട്ട കുറ്റം I P C two twenty five ആണ്. പ്രതികളെ ബലം പ്രയോഗിച്ച് പോലീസ് ജീപ്പിൽ നിന്ന് രക്ഷപ്പെടുത്തിയ കുറ്റമാണ് അവർ ചുമത്തിയത്. രണ്ട് വർഷം മുതൽ പത്ത് വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ്. കാരണം I P C മുന്നൂറ്റി രണ്ടും അതുപോലെ തന്നെ വൺ ട്വൻറ്റി ബിയിൽ വധശിക്ഷയ്ക്കോ അതല്ലെങ്കിൽ ജീവപര്യന്തം തടവിനോ ശിക്ഷിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു കേസിലെ പ്രതികളെയാണ് ബലം പ്രയോഗിച്ച് പോലീസ് ജീപ്പിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയത്. അപ്പോൾ രണ്ട് വർഷം തൊട്ട് പത്ത് വർഷം വരെ ശിക്ഷ കിട്ടാം. അവർക്ക് അഞ്ച് വർഷം വീതമാണ് ശിക്ഷ വിധിച്ചത്. ഈ നാല് പ്രതികളും അഞ്ച് വർഷം ശിക്ഷ കൊടുത്ത നാല് പ്രതികളും പതിനായിരം രൂപ വെച്ച് ഈ കുടുംബങ്ങൾക്ക് കൊടുക്കണം എന്ന് വിധിന്യായത്തിൽ പറയുന്നുണ്ട്. ഇപ്പോൾ അവർ ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ കൊടുത്തു, ഇപ്പോൾ അപ്പീൽ കൊടുത്തു, ഈ വിധിക്കെതിരെ അപ്പീൽ കൊടുത്തു. രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള അപ്പീലുകളാണ് ഇപ്പോൾ ഹൈക്കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അപ്പീൽ കൊടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ കൊടുത്ത അപ്പീലുകൾ പരിഗണിച്ച് തീർന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് അപ്പീലുകളിലേക്ക് ഹൈക്കോടതി കടക്കുകയുള്ളൂ. അപ്പോൾ ഈ അപ്പീൽ പരിഗണിക്കുന്നത് ഒരു ഏഴ് വർഷമെങ്കിലും മിനിമം കാത്തിരിക്കണം. കാര്യം രണ്ടായിരത്തി ഇരുപത്തിനാല് കൊടുത്ത അപ്പീൽ കൺസിഡർ ചെയ്യണമെങ്കിൽ മിനിമം ഏഴ് വർഷമെങ്കിലും എടുക്കും. അപ്പോഴത്തേക്ക് പ്രതികളുടെ ശിക്ഷ കഴിയും. അഞ്ച് വർഷമാണ് അവർ ശിക്ഷിച്ചിരിക്കുന്നത്. ഇത് അപ്പീൽ എടുക്കുമ്പോൾ ഏഴ് കൊല്ലം കഴിയും. അപ്പോൾ ജയിലിൽ കിടക്കണം. അതുകൊണ്ടൊരു സ്പെഷ്യൽ കൺസിഡറേഷൻ കൊടുത്തിട്ടാണ് ഇവരുടെ ഈ അപ്പീല് പരിഗണനയ്ക്കെടുത്ത് വിധി സ്റ്റേ ചെയ്തെങ്കിൽ മാത്രമേ അവർക്ക് ജാമ്യം കൊടുക്കാൻ പറ്റൂ. അപ്പോൾ വിധി സ്റ്റേ ചെയ്ത് അവരെ ജാമ്യം കൊടുത്തു. അപ്പോൾ ജാമ്യം കൊടുത്തത് അമ്പതിനായിരം രൂപയുടെ ആൾജാമ്യവും പിന്നെ ഈ ശിക്ഷ അംഗീകരിച്ചുകൊണ്ട് ഈ കുടുംബത്തിന് പതിനായിരം രൂപ വെച്ച് കെട്ടി കൊടുക്കണമെന്നുള്ളതാണ്. അപ്പോൾ അതാ വിധി പകർപ്പ് പറഞ്ഞിട്ടുണ്ട്, deposit the fine part of the sentence. അപ്പോൾ ഈ ശിക്ഷയുമായി ബന്ധപ്പെട്ട് പതിനായിരം രൂപ ഈ നാല് പ്രതികളും കോടതി കെട്ടിവെച്ചു.
അപ്പോൾ നോക്കിക്കോണം, അൻപതിനായിരം രൂപയുടെ ജാമ്യത്തുക കെട്ടിവെച്ചു. ഈ കുടുംബത്തിന് കോടതി വിധിച്ച ശിക്ഷയുടെ ഭാഗമായി കൊടുക്കണമെന്നാവശ്യപ്പെട്ട പതിനായിരം രൂപ ഈ നാല് പ്രതികളും കെട്ടിവെച്ചു. എന്നിട്ട് അവർക്ക് ജാമ്യം കിട്ടി. ഇതൊരു സ്വാഭാവികമായ നടപടി മാത്രമാണ്. കോടതിയുടെ ശിക്ഷ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അപ്പീൽ കൊടുക്കും. അപ്പീൽ അപ്പോൾ അപ്പീൽ സ്പെഷ്യൽ കൺസിഡറേഷൻ ഞാൻ എൻ്റെ സാഹചര്യം പറഞ്ഞു. അപ്പോൾ അപ്പീൽ കൊടുത്താൽ ജാമ്യം കിട്ടും. ജാമ്യം ക്യാൻസൽ ചെയ്യാൻ എതിർഭാഗം പോവും. അപ്പോൾ ഇതൊരു നിയമ നടപടിയാണ്. പ്രതികളെ അവസാനമായി രക്ഷിക്കാൻ സുപ്രീം കോടതി വരെ പോകാൻ പ്രതിഭാഗത്തിന് അവകാശമുണ്ട്. പ്രതികളുടെ ശിക്ഷ ഒരു കാരണവശാലും കുറയ്ക്കാതിരിക്കാനും അവസാനം വരെ ഈ ഇരട്ട ജീവപര്യന്തത്തിൽ നിൽക്കാനും വാദിഭാഗത്തിന് അവകാശമുണ്ട്. അപ്പോൾ ഇതൊരു നിയമ പ്രോസസ്സാണ്. ഈ പ്രോസസ്സ് അവർ പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾ സുപ്രീം കോടതി വരെ പോകും, പോകാൻ അവർക്ക് അവകാശമുണ്ട്. പക്ഷേ കുറ്റവിമുക്തരാക്കി എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഞങ്ങളെ ഒരു കേസിൽ കുടുക്കി, ദാ ഹൈക്കോടതി വന്നു ഞങ്ങളെ കേസിൽ നിന്ന് കുറ്റവിമുക്തരാക്കി എന്ന് വ്യാപകമായി പ്രചരണം നടത്തി. എന്നിട്ട് ഇവരെ ജയിലിൽ നിന്ന് സ്വീകരിച്ചു കൊണ്ടുവരികയാണ്, വഴിനീള സ്വീകരണം. അപ്പോൾ സ്വീകരണമൊക്കെ കാണുമ്പോൾ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, ബ്രിട്ടീഷുകാരെ ആട്ടിപ്പായിച്ച് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജയിലിൽ നിന്ന് മോചിതരായി വരുന്ന ആളുകളെ സ്വീകരിക്കുന്ന ഒരു പരിവേഷത്തോടു കൂടിയാണ് കൊലക്കേസിൽ കോടതി ശിക്ഷിച്ച പ്രതികളെ, അതും കോടതി ഈ കൊ കൊലയ്ക്ക് ഇരയായ കുഞ്ഞുങ്ങളുടെ കുടുംബത്തിന് പതിനായിരം രൂപ കെട്ടിവെക്കാൻ പറഞ്ഞത് കെട്ടിവെച്ചിട്ട് പുറത്തു വന്നിട്ട് കുറ്റവിമുക്തരായി എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഞങ്ങളെ കുടുക്കിയതാണ്, ഞങ്ങൾക്കിതുമായി യാതൊരു ബന്ധവുമില്ല, സി ബി ഐ ഞങ്ങളോട് അല്ലെ വിരോധം തീർത്താന്ന് പറയുന്നു. ഇവരെ കുറ്റവിമുക്തരാക്കിയിട്ടില്ല. തെറ്റായ പ്രചരണമൊന്നും നടത്തണ്ട. താൽക്കാലികമായ ജാമ്യം മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. അതെങ്ങനെയാണ് കുറ്റവിമുക്തമാക്കുന്നത്? ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ അഞ്ചു വർഷത്തെ ശിക്ഷ അനുഭവിക്കണം. അതിൽ താൽക്കാലിക ഇതൊരു നിയമ നടപടിയാണെന്ന് നിയമത്തിൻ്റെ ബാലപാഠം അറിയാവുന്ന എല്ലാവർക്കും അറിയാം. പക്ഷേ കിട്ടിയ അവസരം ഉപയോഗിച്ചുകൊണ്ട് എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കുകയാണ്. പ്രതികളെ കുറ്റവിമുക്തരാക്കി, ഞങ്ങൾ നിരപരാധികളാണ്, കോടതി ഞങ്ങൾ വിട്ടയച്ചു. വിട്ടയച്ചതല്ല, അവരെ കുറ്റവിമുക്തരാക്കിയിട്ടില്ല. അവർക്ക് ഈ പറയുന്ന പോലെ ഈ വിധി ഒന്ന് നീട്ടിവെച്ചു, അത്ര മാത്രമേ ഉള്ളൂ. വിധി നടപ്പിലാക്കണമെന്ന് പറഞ്ഞില്ല. ജാമ്യം ക്യാൻസലായ വീണ്ടും പോകണം, അകത്ത് അകത്ത് പോയി കിടക്കണം. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ശക്തമായി നമ്മൾ പറയുന്നു, ഇത് കാസർകോട്ടെയും കേരളത്തെയും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഈ ജാമ്യം കിട്ടിയ നടപടി ബോധപൂർവം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. മാത്രമല്ല, ഈ കൊലപാതകം നടക്കുമ്പോൾ തന്നെ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ കൊലപാതകവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഇത് വ്യക്തിപരമാണ്, വ്യക്തിപരമാണെന്നാണ് പറഞ്ഞത്, രാഷ്ട്രീയ വിരോധമില്ല. ഇപ്പൊ പതിനാല് പ്രതികളെ കൺവിക്ട് ചെയ്തിട്ടുണ്ട്. പതിനാല് പേരും രാഷ്ട്രീയക്കാരാണ്, പതിനാല് പേരും രാഷ്ട്രീയക്കാരാണ്. പതിനാല് പേരെ ശിക്ഷിച്ചു, നാല് പേർക്ക് ജാമ്യം കിട്ടി. ശിക്ഷ വിധിക്കുമ്പോൾ ശിക്ഷ വിധിക്കുന്നിടത്ത് ആദ്യം പോയി പ്രതിയെ കാണുന്ന ആരാണ്?
അൻപത്തിയൊന്ന് വെട്ടുവെട്ടി ടി പി ചന്ദ്രശേഖരനെ കൊന്ന കൊടിസുനി ജാമ്യത്തിലിറക്കിയിട്ട് അയാളാണ് നേരെ പോയി പ്രതിയെ കാണുന്നത്, പ്രതികളെ കാണുന്നത്, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. മനസ്സിലായോ? ജയിലിൻ്റെ ഉപദേശക സമിതി അംഗം, ബാക്കിയെല്ലാം ഫോർഗെറ്റ്. പി ജയരാജന്റെ രാഷ്ട്രീയ പാരമ്പര്യം പൈതൃകമെല്ലാം ഞങ്ങൾ വിടുന്നു. അദ്ദേഹം കേരളത്തിലെ ജയിലിൻ്റെ ഉപദേശക സമിതി അംഗമാണ്. കണ്ണൂർ ജയിലിൻ്റെ ഒരു ഉപദേശക സമിതി അംഗം കൊലക്കേസിലെ പ്രതികളെ ജയിലിൽ കൊണ്ടുവരുമ്പോൾ അവരെ കാണാൻ പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അവരെ കാണാൻ പോകുമ്പോൾ ഒരു മെസ്സേജ് കൊടുക്കുകയാണ്. അപ്പോൾ ആ മെസ്സേജിൽ നിന്ന് ഇൻ ബിറ്റ്വീൻ the lines നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കൊലപാതകം ആസൂത്രിതമാണ്, ഇതിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട്, പാർട്ടിയുടെ അറിവും സമ്മതത്തോടുമുണ്ട്, ഉന്നതന്മാർക്കിതിൽ ബന്ധമുണ്ട്. സി ബി ഐ കോടതിയിൽ വാദം നടക്കുമ്പോൾ ഇത് ഒരു നോട്ട് കൊടുത്തല്ലോ. ആരാ നോട്ട് കൊടുത്ത? പ്രതിഭാഗം വക്കീൽ സി കെ ശ്രീധരൻ. നാല് പ്രതികളെ നമ്മുടെ വാദികൾ പറഞ്ഞിട്ടുണ്ട്, അവരെ പ്രതിയാക്കിയിട്ടില്ല. ആ നോട്ടിനകത്ത് പ്രത്യേകം പറയുന്നു, ആ അദ്ദേഹം കൊടുത്ത നോട്ടിൻ്റെ ഇരുന്നൂറ്റി പതിനേഴ് തൊട്ട് ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് പേജിൽ പറയുന്നു നാല് പേര് കൂടി ഇതിൽ പ്രതികളാണ്. പക്ഷേ സി ബി ഐ അവരെ പ്രതിയാക്കിയിട്ടില്ല. അവരെ യഥാർത്ഥ പ്രതികളെ ഒഴിവാക്കിയിട്ടാണ് ഈ നിരപരാധികളെ പ്രതിയാക്കിയത്. അതുകൊണ്ട് ഈ കുറ്റപത്രം നിരപരാധികളെ പ്രതിയാക്കിയ കുറ്റപത്രമാണ്. അപരാധികൾ നാല് പേര് പുറത്തിരിക്കുന്നു. ആ പുറത്ത് നിൽക്കുന്ന ആളുകളുടെ പേര് പ്രതിഭാഗം വക്കീൽ സി കെ ശ്രീധരൻ തന്നെ പറഞ്ഞു. ഞങ്ങൾ സി ബി ഐയോട് പറഞ്ഞു അവർ നാല് പ്രതിയാണ്, പക്ഷെ അവരെ പ്രതിസ്ഥാനത്ത് ചേർത്തിട്ടില്ല. അപ്പൊ സി ബി ഐയുടെ കുറ്റപത്രം തയ്യാറാക്കിയതിൽ ഞങ്ങൾ പൂർണ്ണ തൃപ്തരല്ല. ഞങ്ങൾ പറഞ്ഞ നാല് പേരുടെ പേര് സി കെ ശ്രീധരനും പറഞ്ഞു. അവർ നാല് പേരും എന്താ അനൂപ്, ശാസ്താ മോഹൻ, അങ്ങനെ തുടങ്ങി നാല് പേര്. ആ നാല് പേര് പ്രതികളാണെന്ന് ഞങ്ങൾ സി ബി ഐയോട് പറഞ്ഞു. അത് സി ബി ഐ അവരെ പ്രതിയാക്കിയില്ല. പ്രതിഭാഗം വക്കീല് അദ്ദേഹവും പറഞ്ഞു ഈ നാല് പേര് പ്രതികളാണ്, യഥാർത്ഥ പ്രതികളാണെന്ന് ഞങ്ങൾ പറഞ്ഞവരെ ചേർത്തിട്ടില്ല. അതുകൊണ്ട് യഥാർത്ഥ പ്രതികൾ പുറത്ത് നിൽക്കുമ്പോൾ നിരപരാധികളെ പ്രതിയാക്കിയെന്ന് അദ്ദേഹം ഒരു അഭ്യാസം കാണിച്ചാണ്. ഈ കുറ്റപത്രം നിരപരാധികളുടേതാണെന്ന് വരുത്തി തീർക്കാൻ അപരാധികളായ നാല് പേരെ അദ്ദേഹം തന്നെ ചൂണ്ടിക്കാണിച്ചു, അവരെ പ്രതിയാക്കിയിട്ടില്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വിടുതൽ ചെയ്യപ്പെട്ട പത്ത് പേരെ കൂടി പ്രതിയാക്കാൻ നമ്മളൊരു തുടരന്വേഷണം ആവശ്യപ്പെടുന്നുണ്ട്. കാരണം ഈ പത്ത് പേർക്കും ഇതുമായി ബന്ധമുണ്ട്. മാത്രമല്ല, പി ജയരാജൻ മറ നീക്കി പുറത്തു വന്നതോടുകൂടി പാർട്ടിയുടെ ഉന്നത നേതാക്കന്മാർക്കും ഈ കൊലപാതകവുമായി ബന്ധമുണ്ട്. അത് ജയരാജനെ അടക്കം സംശയിക്കണം. കാരണം ഈ കണ്ണൂർ ഉത്തര മലബാറിൽ നടന്ന സകല കൊലപാതകത്തിന്റെ പിന്നിൽ അദ്ദേഹമാണെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം തന്നെ അരിയിൽ ഷുക്കൂറിന്റെ കേസിലെ പ്രതിയല്ലേ, ഒരു എം എൽ എ, ഒരു എക്സ് എം എൽ എ അടക്കം. മാത്രമല്ല, ജയകൃഷ്ണൻ വധക്കേസിലെ മനോജ് വധക്കേസ്. അപ്പോൾ ഈ കൊലപാതകത്തിൻ്റെ ഒരു ആരംഭം കുറിക്കുന്ന പയ്യന്നൂരിൽ നിന്നാണെന്ന് നേരത്തെ വിവരം കിട്ടി. അതെല്ലാം സി ബി ഐ ധരിപ്പിച്ചിട്ടുണ്ട്. സി ബി ഐ ചില കാര്യങ്ങളിലേക്ക് വേണ്ടത്ര അന്വേഷണം നടത്തിയിട്ടില്ല. അതാണ് സി കെ ശ്രീധരൻ്റെ നോട്ടിൽ പറയുന്ന കാര്യമടക്കം. അതുകൊണ്ട് തുടരന്വേഷണം ആവശ്യമാണ്. ഉന്നതരായ നേതാക്കന്മാർക്ക് ബന്ധമുണ്ട്. പി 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 മുസ്തഫ പറഞ്ഞു, ഈ കുഞ്ഞുങ്ങളുടെ ചിതാഭസ്മം ഒഴുക്കാൻ പോലും തരത്തില്ലെന്നാ പറഞ്ഞ, അസ്ഥി പോലും തരത്തില്ലെന്നാ പറഞ്ഞേ. ആ കൊലവിളി പ്രസംഗം നമ്മൾ സി ബി ഐക്ക് കൊടുത്തിട്ട് ഈ കൊലവിളി പ്രസംഗമാണല്ലോ ഇതിൻ്റെ ഒരു പ്രേരക ശക്തി, അവിടാണല്ലോ ഒരു പ്രഭവ കേന്ദ്രം. പക്ഷെ അദ്ദേഹത്തെ പ്രതിയാക്കിയിട്ടില്ല. അപ്പോൾ സി ബി ഐ ഈ ഗൂഢാലോചന, ഈ ക്രൈം നടത്തിയ ആളുകൾ ഒതുക്കി മേലോട്ട് പോയിട്ടില്ല. അതാണല്ലോ എട്ട് പേർക്കെതിരെ വൺ ട്വൻറ്റി ബി ഉണ്ടല്ലോ, അവർക്ക് വധവുമുണ്ട് ഗൂഢാലോചനയുണ്ട്. അതേസമയം അവര് they are only an instrument in the hands of leaders and party. അവരൊരു ആയുധമാണ്, നേതാക്കന്മാരുടെ കയ്യിൽ ഒരു ആയുധമാണ്. ആ ആയുധമാക്കിയവരെ പ്രതിയാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ഒരു തുടരന്വേഷണം ഇക്കാര്യത്തിൽ വേണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അത് ഇന്ന് വൈകിട്ട് ഞങ്ങൾ പെരിയെ കൂടുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ കുറേ കാലമായി ഈ കൊലപാതകം നടന്നതിന് ശേഷം ജില്ലാ ഭരണകൂടവും പോലീസും ഞങ്ങളോട് ആവശ്യപ്പെട്ടതെല്ലാം ഞങ്ങൾ അനുസരിച്ചിട്ടുണ്ട്, ഞങ്ങളെല്ലാം പാലിച്ചിട്ടുണ്ട്. കാരണം വികാരം അണപൊട്ടി ഒഴുകുന്ന ഒരു കേസാണ് ഈ കേസ്. അതിൽ പ്രവർത്തകർ ആത്മസംയമനം കാണിക്കാൻ, സഹിഷ്ണുത കാണിക്കാൻ ജില്ലാ ഭരണകൂടം വിളിച്ചുകൂട്ടിയ എല്ലാ യോഗത്തിലും ഡി സി സി പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ പോയിട്ടുണ്ട്. സമാധാന ശ്രമങ്ങൾക്ക് എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ രണ്ട് കുഞ്ഞുങ്ങളെ ദാരുണമായി കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെ വഴിനീളെ സ്വീകരണം കൊടുക്കുമ്പോൾ പോലീസ് അകമ്പടിയോടുകൂടിയാണ് സ്വീകരണം. നിയമം കയ്യിലെടുക്കുന്നു, നിയമവാഴ്ചയെ വെല്ലുവിളിക്കുന്നു. എന്നിട്ട് ഞങ്ങളോട് സമാധാന പ്രേമം പിന്നെ പറഞ്ഞാൽ എങ്ങനെയാണ് ഞങ്ങൾ പ്രവർത്തകരെ ഇത് ചെയ്യുന്നത്? എടാ, കൊലപാതകം നടത്തിയ കൊലയാളികളെ സ്വീകരിച്ച് കൊണ്ടുപോകുമ്പോൾ, ആനയിച്ച് കൊണ്ടുപോകുമ്പോൾ വീണ്ടും സംഘർഷവും സംഘട്ടനവും ഉണ്ടാക്കാനല്ലേ പോകുന്നത്? എടാ, ഒരു കൊലക്കേസിലെ പ്രതികൾക്ക് ജാമ്യം കിട്ടുന്നത് ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണോ? ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതം ഇതാണെന്ന് പറഞ്ഞുകൊണ്ടല്ലേ ഈ ജാമ്യം കൊട്ടിഘോഷിക്കുന്നത്? ഇറ്റ്സ് ഒൺലി നിയമപരമായൊരു സ്വാഭാവികമായ നടപടിയെ പർവ്വതീകരിച്ച് കാണിച്ച് തങ്ങളുടെ നേതാക്കന്മാർ കുറ്റവാളികളാണെന്ന് സ്ഥാപിക്കാൻ നടത്തുന്ന ഈ നീക്കം ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്, നിയമവാഴ്ചയോടുള്ള വെല്ലുവിളിയാണ്, നിയമം കയ്യിലെടുക്കാനുള്ള നീക്കമാണ്. അപ്പൊ വീണ്ടും കാസർഗോഡിൻ്റെ മനസ്സമാധാനം തകർക്കാനും ഒരു സംഘർഷ ഭൂമിയാക്കി കാസർഗോഡിനെ മാറ്റാനും ഇതിനകത്ത് ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. ആ ശ്രമം ഇനിയും തുടർന്നാൽ ശക്തമായി പ്രതികരിക്കേണ്ട സാഹചര്യം പാർട്ടി പ്രവർത്തകർക്കുണ്ടാകും. ഇതിനകത്ത് നമുക്കറിയാം, ഈ നാല് പേരെ ചുമ്മാതൊന്നുമല്ല പ്രതിയാക്കിയത്. നാല് പേരെ പോലീസ് ജീപ്പിൽ നിന്ന് ബലം പ്രയോഗിച്ച് പിടിച്ചിറക്കിയെന്ന് സർക്കിൾ ഇൻസ്പെക്ടർ മൊഴി കൊടുത്തിട്ടുണ്ട്.
സി എയുടെ മൊഴി, ഈ സി എ ആരാണ്? പിണറായി വിജയന്റെ ഗവൺമെന്റിലെ സർക്കിൾ ഇൻസ്പെക്ടർ പറഞ്ഞു, എൻ്റെ ജീപ്പിൽ നിന്നാണ് ബലം പ്രയോഗിച്ച് പിടിച്ചിറക്കിയത്. അതുപോലെ പ്രസാദ് എന്ന് പറയുന്ന സി ഐ, പോലീസുകാർ അവരെല്ലാവരും പറഞ്ഞു ഞങ്ങളുടെ ജീപ്പിൽ നിന്നാണ് ബലം പ്രയോഗിച്ച് ഇവർ പിടിച്ചിറക്കി കൊണ്ടുപോയത്. പോയത് പാർട്ടി ഓഫീസിലാണ് കൊണ്ടുപോയത്. പാർട്ടി ഓഫീസിലെ രണ്ടാമത്തെ നിലയിലാണ് കൊണ്ടുപോയത്. അവിടെ വെച്ച് രക്തം പുരണ്ട വസ്ത്രങ്ങളടക്കം കത്തിച്ചു കളയാൻ സംവിധാനം ചെയ്തു കൊടുത്തു. പുതിയ വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുത്തു. ഈ സമയമെല്ലാം പ്രതികളുടെയും ഈ പറയപ്പെടുന്ന നാല് നേതാക്കന്മാരുടെയും ടെലഫോൺ ശാസ്ത്രീയമായി പരിശോധിച്ചപ്പോൾ അവരുടെ ടവർ ഒരു ഒറ്റ ലൊക്കേഷനാണ്, ടവർ ലൊക്കേഷൻ. അതാ ഞാൻ പറഞ്ഞത്, ആ ടവർ ലൊക്കേഷൻ പരിശോധിച്ചിട്ടാണ് ഇവരെ പ്രതി ചേർത്തിയത്. മാത്രമല്ല, ഒരു മാധ്യമ പ്രവർത്തകൻ അത് തൻ്റെ മൊബൈലിൽ പകർത്തിയിട്ടുണ്ട്. അപ്പോൾ പോലീസിൻ്റെ മൊഴി, സർക്കിൾ ഇൻസ്പെക്ടർ പ്രസാദിൻ്റെ മൊഴി, പോലീസുകാരുടെ മൊഴി, ബലം പ്രയോഗിച്ച് പോലീസ് ജീപ്പിൽ നിന്ന് ഇറക്കിക്കൊണ്ട് നേരെ പാർട്ടി ഓഫീസിൽ പോയി. പാർട്ടി ഓഫീസിൽ രണ്ടാമത്തെ നിലയിൽ പ്രതികളെ സംരക്ഷിച്ചു. അവരുപയോഗിച്ച രക്തക്കറ പുരണ്ട വസ്ത്രങ്ങൾ കത്തിച്ച് കളയാൻ അവസരം കൊടുത്തു. പുതിയ വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുത്തു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടേണ്ട ജീവപര്യന്തം ശിക്ഷ ഇപ്പൊ കിട്ടിയിരിക്കുന്ന കേസിലെ പ്രതികളെ രക്ഷപ്പെടുത്താൻ ചെയ്തിട്ട് അവർ പറയുക, ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ നിരപരാധികളാന്ന് പറഞ്ഞാൽ ഇതെന്താ ഇവിടുത്തെ ജനങ്ങളൊക്കെ വിഡ്ഢികളാണെന്നാണോ ഇവർ ധരിച്ചു വെച്ചേക്കുന്നത്? ഇവർ പറയുന്നതൊക്കെ ജനം വിശ്വസിക്കുന്നതാണോ പറയുന്നത്? സർക്കിൾ ഇൻസ്പെക്ടർ അല്ലേ പറഞ്ഞത്, പ്രസാദ് അല്ലേ പറഞ്ഞത് ഞങ്ങളുടെ ജീപ്പിൽ നിന്ന് ബലം പ്രയോഗിച്ചിറക്കിക്കൊണ്ടുപോയെന്ന്? അപ്പോ ഇതിന് ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ സാഹചര്യ തെളിവുകൾ സയന്റിഫിക്കായി പ്രൂവ് ചെയ്തിട്ടാണ് ഈ നാല് പേർക്ക് അഞ്ചു വർഷം തടവും പതിനായിരം രൂപ വെച്ച് ശിക്ഷയും വിധിച്ചിരിക്കുന്നത്. എന്നിട്ട് പറയുകയാണ് ഞങ്ങൾ നിരപരാധികളാണ്, ഞങ്ങൾ കോടതിയെ വിട്ടു, ഞങ്ങൾക്ക് കുറ്റം. ഇത് ബോധപൂർവം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കലാണ്. അവരെ ഒരു അവരെ ശിക്ഷ ഇളവ് ചെയ്തിട്ടില്ല, അവർക്ക് പെർമനന്റ് ജാമ്യം കൊടുത്തിട്ടില്ല. അവർ പതിനായിരം രൂപ കോടതി വിധിയുടെ മാനദണ്ഡം അനുസരിച്ച് കെട്ടിവെച്ചു ഈ വീട്ടിൽ കൊടുക്കാൻ. കുറ്റം ചെയ്ത പ്രതികൾ പതിനായിരം രൂപ ഈ രണ്ട് കുടുംബങ്ങൾക്ക് കൊടുക്കാൻ കെട്ടിവെച്ച് നാല് പ്രതികൾ ജാമ്യം എടുത്ത് കെട്ടിവെച്ചിട്ട് ഇറങ്ങി. അപ്പം വിധി അംഗീകരിച്ചിട്ടാണല്ലോ പണം കെട്ടിവെച്ചത്, പണം കെട്ടിവെച്ചുകൊണ്ടാണല്ലോ ജാമ്യം കിട്ടിയത്. എന്നിട്ട് പറയാ ഞങ്ങളെ വിട്ടയച്ചു, ഞങ്ങൾ നിരപരാധിയാന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് അത് അംഗീകരിക്കാനാവില്ല. അത് ബോധപൂർവം ഈ കൊലപാതകത്തിൽ ഞങ്ങൾക്ക് ബന്ധമില്ലെന്ന് സ്ഥാപിച്ചെടുക്കാൻ നടത്തുന്ന ഒരു നീക്കമായിട്ടേ കാണാൻ പറ്റൂ. ആ നീക്കം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ മാർക്സിസ്റ്റ് പാർട്ടിയെ ബഹുമാനിക്കുന്ന ഒരാളാണ്. ഈ ജില്ലയിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്നേഹം ആവോളം ആസ്വദിച്ച ഒരാളാണ് ഞാൻ. പക്ഷേ കുറേ നേതാക്കന്മാർ കുറേ ക്രിമിനലുകളെ തീറ്റിപ്പോറ്റി ഈ ജില്ലയിലെ സമാധാന അന്തരീക്ഷം തകർക്കാനും രാഷ്ട്രീയ പ്രതിയോഗികളെ ഉന്മൂലനം ചെയ്ത് അവരുടെ ആധിപത്യം സ്ഥാപിക്കാനും നടക്കുന്ന നീക്കം പാർട്ടിയുടെ അന്തസ്സിന് കളങ്കം ചാർത്തിയിട്ടുണ്ട്. ഈ പാർട്ടിയുടെ പേരിന് ദുഷ്പേരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഒരു പിടി ആളുകൾ മാത്രമാണ്, ഒരു പിടി നേതാക്കന്മാർ മാത്രമാണ്. ആ നേതാക്കന്മാരുടെ ഒരു ദുർവാശിയും പിടിവാശിയുമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഈ പാർട്ടിയെ മൊത്തം കൂടെ കുറ്റപ്പെടുത്താൻ ഞങ്ങളാളല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരുപറ്റം നേതാക്കന്മാർ ഒരു പിടി ക്രിമിനലുകളെ വളർത്തി അവർക്ക് ഭീഷണിയായി തീരുമെന്ന് വിശ്വസിക്കുന്ന ആളുകളെ കൊന്നിട്ട് കൊല്ലുന്നവരോടൊപ്പം ഞങ്ങളുണ്ട്. അതിനാണ് ജയിലിൽ പോയി സ്വീകരിക്കുക, വീട്ടിൽ വന്ന് സ്വീകരിക്കുക, വഴിനീളെ സ്വീകരണം കൊടുക്കുക. ഈ വേദനിപ്പിക്കുന്നൊരു കാര്യം പാർട്ടിയുടെ നടപടിയല്ലല്ലോ. ഈ കേസിലെ പ്രതികളെ മുഴുവൻ രക്ഷിക്കാൻ സുപ്രീം കോടതി വരെ സി ബി ഐ അന്വേഷണത്തിൽ പോകാതിരിക്കാൻ ഒരു കോടി പതിനാല് ലക്ഷം രൂപ ചെലവാക്കിയത് കേരളത്തിലെ ഗവൺമെൻറ്റാണ്. നമ്മളെ പോലുള്ള പാവപ്പെട്ടവരുടെ നികുതി പണം, കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ട പണം, മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ഒരു ഗവൺമെൻറ് മനുഷ്യനെ കൊന്നൊടുക്കിയ കേസിൽ ആ പ്രതികളെ രക്ഷിക്കാനായി എന്തിനാണ് ഈ ഒരു കോടി പതിനാല് ലക്ഷം ചെലവാക്കിയത്? ഇപ്പൊ തന്നെ ഈ കേസിൽ ഒരു വിരോധാഭാസമുണ്ട്. ഈ കേസ് ഹൈക്കോടതി വരുമ്പോൾ, സി ബി ഐ കോടതിയിൽ സി ബി ഐയുടെ അഭിഭാഷകനാണ്, ഹൈക്കോടതി വരുമ്പോൾ പ്രോസിക്യൂട്ടർ ആരാണ്? കേരള ഗവൺമെന്റ് പ്രോസിക്യൂട്ടറുടെ നിലപാടെന്താണ്? വാദിയോടൊപ്പമാണോ പ്രതിയോടൊപ്പമാണോ? ആർക്കു വേണ്ടിയാണ് പ്രോസിക്യൂട്ടർ ഹാജരാവുക? കൊലക്കേസിലെ പ്രതികളെ രക്ഷിക്കാനോ അതോ അവരെ ശിക്ഷിക്കാനാണോ? അതാണ് ഈ കേസിലെ ഹൈക്കോടതിയിലോട്ട് കേസ് പോകുമ്പോഴുള്ള ഒരു വിരോധാഭാസം. അതുകൊണ്ട് പ്രതികളെ വിട്ടയച്ചു എന്ന വ്യാജ പ്രചരണം അവസാനിപ്പിക്കണം. പ്രതികളെ കൊണ്ടു നടന്ന് സ്വീകരണം കൊടുത്ത് ഒരു കലാപ അന്തരീക്ഷം സൃഷ്ടിച്ച് കാസർഗോട്ടെ ജനങ്ങളുടെ സമാധാനപരമായ ജീവിതം തകർക്കാനുള്ള ബോധപൂർവമായ നീക്കത്തിൽ നിന്ന് പാർട്ടിയും നേതാക്കന്മാരും പിൻവാങ്ങണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. വധക്കുറ്റത്തിന് ശിക്ഷ കൊടുത്തു. പിന്നെ നിങ്ങളുടെ അറിവിലേക്ക് ഞാൻ പറയാം, നമ്മളെല്ലാവർക്കും മനുഷ്യർക്ക് ഒരു ജന്മേ ഉള്ളൂ. ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ ജീവിതം പര്യവസാനിക്കുന്നവരെയാണ്. പിന്നെ കോടതി വിധിച്ച ഇരട്ട ജീവപര്യന്തം എങ്ങനെയാണ്? അപ്പൊ ഇവര് ജീവിതാവസാനം വരെ ജയിലിൽ കിടന്നിട്ട് പിന്നൊരു ജീവപര്യന്തം ഉണ്ടോ? അപ്പൊ ജീവപര്യന്തം എന്ന് പറയുന്ന ശിക്ഷ ജീവിതാവസാനം വരെയാണ്. ഇരട്ട ജീവപര്യന്തം കൊടുത്തതെന്ന് വെച്ചാൽ ഒരു ദിവസം പോലും ഇവർക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. മരിക്കുന്നത് ജയിലിൽ കിടന്നേ മരിക്കാൻ പറ്റൂ. പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധേയമാണ്, ഈ കേ ഒറ്റ കേസ്, ഈ കേസിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനേഴ് കഴിഞ്ഞ് പത്തൊമ്പതിന് ശേഷം ഈ പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ട് ഇന്ന് വരെ ഒരു പ്രതിക്കും പരോള് കൊടുത്തിട്ടില്ല, ജാമ്യം കൊടുത്തിട്ടില്ല. Never before the history of such a case. ഇത് this is the first time. നേരത്തെ ഇങ്ങനൊരു കേസിൽ എല്ലാവർക്കും ജാമ്യം കിട്ടും. ഈ പ്രതികളിൽ ഒരാൾക്ക് പോലും ജാമ്യം കൊടുത്തിട്ടില്ല.
ഒരാളിന് ഒരു ദിവസത്തെ പരോ പരോൾ കൊടുത്ത ആരുടെ ആരോ അച്ഛനും അമ്മയും മരിച്ചു എന്ന് പറഞ്ഞ് ഒറ്റ ദിവസം പരോൾ കൊടുത്തേ. അപ്പോൾ ശിക്ഷ കഴിഞ്ഞ ആറ് വർഷമായിട്ട് അവർ ജയിലിൽ തന്നെയാണ്. മനസ്സിലായില്ലയോ? ഇപ്പോൾ ജീവപര്യന്തം മരിക്കുന്നവരെ ജയിലിലാണ്. ഇരട്ട ജീവപര്യന്തത്തിൻ്റെ കാര്യമില്ല, ഒരു ജീവപര്യന്തം മതി. ജീവിതം പര്യവസാനിക്കുന്ന എന്നാണോ അതാണ് ജീവപര്യന്തം. പിന്നെ ശിക്ഷയിൽ ഇളവ് വരാമല്ലോ. ഇൻഡിപെൻഡൻസ് ഡേ, റിപ്പബ്ലിക് ഡേ, എന്തെങ്കിലും ആഘോഷം ഇതൊക്കെ വരുമ്പോൾ ശിക്ഷ ഇളവ് ചെയ്ത് കൊടുക്കും. പിന്നെ അവർ നല്ല നടപ്പിന് വിധിക്കുന്ന ആളാണെങ്കിൽ ആ ശിക്ഷയിലൊക്കെ ചില ഇളവുകൾ വരുമല്ലോ. അപ്പോൾ ഇരുപത് വർഷം കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഇളവ് വന്ന് ചില ആളുകൾക്ക് പോകാം. എന്നാലും ശിക്ഷയ്ക്കൊരു കാലാവധിയുണ്ട്. മനസ്സിലായില്ലയോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഈ ഇതിനകത്ത് തുടരന്വേഷണം ആവശ്യമാണ്. പത്ത് പേരെ വെറുതെ വിട്ടു. നാല് പേര് പ്രതികളാന്ന് സി കെ ശ്രീധരൻ not കൊടുത്തിട്ടുണ്ട്. ആ നാല് പേരെ പ്രതിയാക്കിയിട്ടില്ല സി ബി ഐ. ആ നാല് പേരെ കൂടെ പ്രതിയാക്കണം. പിന്നെ ഉന്നതന്മാരിലേക്ക് ഗൂഢാലോചന പോയിട്ടില്ല. അതിൽ പി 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 മുസ്തഫ പോയില്ല. ഇപ്പം ജയരാജൻ ഏ ആ പി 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 മുസ്തഫ, ജയരാജൻ എല്ലാം പുറത്തു വന്നിട്ടുണ്ട്.
P P P
എല്ലാവരും മാളത്തിലായിരുന്നു, ഇപ്പോൾ പുറത്തു വന്നു. ഇതിൻ്റെ പാർട്ടിയാണ് നടത്തിയത്, ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടെന്നുള്ള മെസ്സേജ് കൊടുത്തു കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തുടരന്വേഷണം ആവശ്യമാണ്. ഏത് അല്ല, അപ്പീൽ പോകാൻ ഇതിപ്പോൾ ഇപ്പോൾ അവർക്കിത് കിട്ടിയല്ലോ. ഇതിപ്പോൾ ഇത് കിട്ടി, ഇത് ഇവർക്ക് കിട്ടിയ ജാമ്യം റദ്ദ് ചെയ്യലല്ലോ, അപ്പീലല്ലോ. ജാമ്യം റദ്ദ് ചെയ്യാൻ നമ്മൾ മൂവ് ചെയ്യും. മനസ്സിലായില്ലേ? ഇത് രണ്ടായിരത്തി പതിനെട്ട് വരെ കൊടുത്തുള്ള അപ്പീലുകളാണ് ഇപ്പോൾ കൺസിഡർ ചെയ്തുകൊണ്ടിരിക്കുന്ന കോടതി. ഇവരെ ശിക്ഷിച്ചു, ഇവരിപ്പോഴാണ് അപ്പീൽ കൊടുത്തത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവർ കൊടുത്ത അപ്പീല് കോടതി എടുക്കണമെങ്കിൽ ഏഴ് കൊല്ലമെങ്കിലും മിനിമം കഴിയണം. അപ്പോഴത്തേക്ക് ഇവർ ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞു, അഞ്ച് കൊല്ലേ കൺവിക്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇവരുടെ ഈ ആപ്ലിക്കേഷൻ അപ്പീല് കൺസിഡർ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ വിചാരണയ്ക്ക് കോടതി എടുക്കണമെങ്കിൽ ഏഴ് കൊല്ലം കഴിയണം. പ്രതികളുടെ ശിക്ഷ അഞ്ച് കൊല്ലേ ഉള്ളൂ. അപ്പോൾ വിചാരണയ്ക്ക് എടുക്കുമ്പോൾ അവർ ശിക്ഷ കഴിഞ്ഞു. അപ്പോൾ വിചാരണ നടത്തി അവർക്ക് എന്തെങ്കിലും ഇളവ് വരുന്നെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് ഇപ്പം ജാമ്യം കൊടുത്ത്. മനസ്സിലായില്ലേ? ആ ജാമ്യം റദ്ദ് ചെയ്യാൻ കുടുംബം പോവുമല്ലോ, it's quite natural. അപ്പോൾ അത് പോവും. ഇത് പ്രത്യേകമായിട്ട് നമ്മൾ ജാമ്യം റദ്ദ് ചെയ്യാൻ പോകും. ഇത് അവർ പറഞ്ഞല്ലോ ഞങ്ങൾ സുപ്രീം കോടതി വരെ പോവും. പോയില്ലേ? ഈ കേസ് സി ബി ഐക്ക് വിടാതിരിക്കാൻ സുപ്രീം കോടതി വരെ പോയി. പ്രതികളുടെ ശിക്ഷ ഇളവ് ചെയ്യാൻ സുപ്രീം കോടതി വരെ പോവും. സുപ്രീം കോടതി വരെ നമ്മളും പോവും. അവർ പ്രതികളെ രക്ഷിക്കാനും നമ്മൾ പ്രതികളെ ശിക്ഷിക്കാനും സുപ്രീം കോടതി വരെ പോവും. അതൊരു നിയമ പോരാട്ടമാണ്. അത് നമ്മുടെ ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കുമുള്ള അവകാശമാണ്. കുറ്റവാളികളെ രക്ഷിക്കാൻ കുറ്റവാളികളുടെ ആളുകൾക്ക് പോകാം. മനസ്സിലായോ? ആ കുറ്റവാളികളെ ശിക്ഷിക്കാൻ നമുക്ക് സുപ്രീം കോടതി. പക്ഷേ കുറ്റവാളികളെ വെറുതെ വിട്ടു എന്ന് ജനങ്ങളെ ധരിപ്പിക്കരുത്. ഒരു ജാമ്യം കിട്ടുമ്പോൾ വെറുതെ വിടല്ല. അത് ഞങ്ങൾ കുറ്റം വിമുക്തരായി എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കൽ ഗുരുതരമായ കുറ്റമാണ്. അവർ കുറ്റവാളികളാണ്. അവർ ഈ നാല് കുടുംബത്തിനും പതിനായിരം രൂപ വെച്ച് കെട്ടിവെച്ചിട്ടാണ് ജാമ്യത്തിറങ്ങിയത്. അമ്പതിനായിരം രൂപയുടെ ആൾ ജാമ്യം പ്ലസ് ഈ വിധിക്കകത്ത് പറഞ്ഞിട്ടുണ്ട് കുറ്റം ചെയ്ത ഈ നാല് പേരും കുടുംബത്തിന് പതിനായിരം, ആ പതിനായിരം രൂപ കെട്ടിവെച്ചിട്ടാണ് ജാമ്യം കൊടുത്തേ. അപ്പോൾ അവർ കുറ്റവാളികളാണ് എന്ന് സമ്മതിച്ചിട്ടാണ് പതിനായിരം കെട്ടിവെച്ചേ. എന്നിട്ട് പുറത്തു വന്ന ആളുകൾ പറയുക ഞങ്ങളെ വിട്ടയച്ചു കോടതി, ഞങ്ങൾ നിരപരാധികളാണ്. അത് ജനങ്ങളെ വടിയാക്കുകയാണ്. വെടിവെച്ചിട്ട് പിന്നെ ഇട്ടോന്നൂടാക്കിയാൽ ജനങ്ങളെ പൊട്ടന്മാരാക്കുകയാണ്. വെടിവെച്ചോ ഇട്ടോന്നാക്കരുത് കേട്ടോ.
ഇപ്പം ആ ഒരു കുറ്റവിമുക്തരാക്കിയതിന്റെ പ്രചരണം അതിനെതിരെ.
ഓക്കെ my.